ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തു നിന്നും വരുന്ന ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ, വീഡിയോ ക്ലാസ്സുകളായിട്ടും എഡ്യൂക്കേഷണൽ ന്യൂസായിട്ടും സ്റ്റഡി ടിപ്സായിട്ടും സ്റ്റഡി ട്രിക്സായിട്ടും എല്ലാം ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ ശ്രദ്ധിക്കുക, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ട് ഖാദർ കമ്മിറ്റി ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് മന്ത്രിസഭയ്ക്ക് എങ്കിലും നമ്മുടെ ഗവൺമെൻറ്റിന് സമർപ്പിക്കുകയും മന്ത്രിസഭ അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിലുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ശുപാർശ സ്കൂളുകളുടെ വർക്കിംഗ് ടൈം രാവിലെ 8 മണി മുതൽ 1 മണി വരെ ആക്കണം എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, നിലവിൽ കേരളത്തിലെ 90% സ്കൂളുകളും രാവിലെ 9:30-ക്കോ 10 മണിക്കോ ക്ലാസ് തുടങ്ങുകയും വൈകുന്നേരം 4 മണിക്ക് വിടുകയും ചെയ്യുന്ന രീതിയാണെങ്കിൽ അത് മാറ്റിക്കൊണ്ട് രാവിലെ 8 മണിക്ക് ക്ലാസ്സുകൾ ആരംഭിക്കുകയും ഉച്ചയ്ക്ക് 1 മണിക്ക് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ മാറ്റണമെന്നും അതിനുശേഷമുള്ള സമയം മറ്റ് പ്രവർത്തനങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, യഥാർത്ഥ ക്ലാസ്സിനല്ല, അതിന് ശേഷമുള്ള സമയം വേണമെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന രീതിയിലുമാണ് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചിട്ടുണ്ട്. ഇനി 8 മുതൽ 1 മണി വരെ ക്ലാസ് സമയം മാറ്റണോ എന്ന കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾക്കും കൂടുതൽ വിലയിരുത്തലുകൾക്കും ശേഷമായിരിക്കും തീരുമാനിക്കുക. ഈ റിപ്പോർട്ടിലുള്ള ഈ ശുപാർശ ഗവൺമെൻറ് അംഗീകരിച്ചാൽ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലെയും ക്ലാസ് സമയം 8 മുതൽ 1 മണി വരെയാകും. എന്നാൽ പ്രാദേശികമായ ചില ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ട് ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്താമെന്നും ഖാദർ കമ്മിറ്റി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയൊരു മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വരും. പിന്നെ ഓരോ ക്ലാസ്സിലുമുള്ള കുട്ടികളുടെ എണ്ണം ഒക്കെ, പ്രത്യേകിച്ച് ഹൈസ്കൂൾ ക്ലാസ്സുകളിലൊക്കെ ഒരു 35 കുട്ടികൾ എന്ന രീതിയിലേക്ക് എണ്ണം കുറയ്ക്കണമെന്നും ഈ ഒരു റിപ്പോർട്ടിലുണ്ട്. നമുക്ക് നോക്കാം ഇതിൽ ഏതൊക്കെയായിരിക്കും ഗവൺമെൻറ് നടപ്പിലാക്കുക എന്നുള്ളത്. വീണ്ടും കാണാം. Thank you.